Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചത് പാകിസ്ഥാൻ നേതാക്കളെ അമ്പരപ്പിച്ചുവെന്ന് പാകിസ്ഥാൻ സെനറ്റർ സയ്യിദ് അലി സഫർ ഇതിനെ വാട്ടർ ബോംബ് എന്ന് വിശേഷിപ്പിച്ചതിലൂടെ വ്യക്തമാണ്. ഇന്ത്യയുടെ I W T നീക്കം പത്തിലൊരാൾക്ക് ബാധകമാകുമെന്ന് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ നിയമസഭാംഗം അവകാശപ്പെട്ടു. വെള്ളിയാഴ്ച നടന്ന സെനറ്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷമായ പി ടി ഐ മുതിർന്ന നേതാവായ സഫർ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ വ്യാപകമായ പട്ടിണിക്കും കൂട്ടമരണങ്ങൾക്കും കാരണമാകുമെന്ന മുന്നറിയിപ്പ് നൽകി. ജലക്ഷാമം ഇപ്പോൾ പരിഹരിച്ചില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും. നമ്മുടെ ജലത്തിന്റെ മൂന്നിൽ മൂന്ന് ഭാഗവും രാജ്യത്തിന് പുറത്തുനിന്നാണ് വരുന്നതെന്നതിനാൽ സിന്ധു നദീതടമാണ് നമ്മുടെ ജീവനാഡി. പത്തിലൊൻപത് പേരും ഉപജീവനത്തിനായി സിന്ധു നദീതടത്തെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ വിളകളുടെ തൊണ്ണൂറ് ശതമാനവും ഈ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ എല്ലാ വൈദ്യുത പദ്ധതികളും അണക്കെട്ടുകളും ഇതിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ മേൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വാട്ടർ ബോംബ് പോലെയാണ്. നമ്മൾ ഇതിനെ നിർവീര്യമാക്കണമെന്നാണ് സഫർ പറഞ്ഞത്. സിന്ധു നദിയിലെ വെള്ളത്തിന്റെ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പാകിസ്ഥാൻ ജലസേചനത്തിനും വൈദ്യുതി ഉൽപാദനത്തിനുമായി ഉപയോഗിക്കുന്നു. അതിന്റെ ജലസേചന ഭൂമിയുടെ ഏകദേശം എൺപത് ശതമാനം അതിന്റെ ജലത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിന്റെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കാർഷിക മേഖലയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ച ഭീകരർ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സ്വീകരിച്ച നയതന്ത്ര നടപടികളിലൊന്നാണ് I W T താൽക്കാലികമായി നിർത്തിവെച്ചത്. പാകിസ്ഥാന് പ്രധാനപ്പെട്ടതാണ് ജലപ്രശ്നമെന്ന് സെനറ്റർ സയ്യിദ് അലി സഫർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു യുദ്ധമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങൾ വെള്ളത്തിന് വേണ്ടിയായിരിക്കും. ഇത് ഇന്ന് സത്യമാണ് എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ജലക്ഷാമം നേരിടുന്ന രാജ്യമാണ്. ഇക്കാര്യത്തിൽ ലോകത്ത് ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇന്ന് രാജ്യം ജലക്ഷാമത്തിലേക്ക് അതിവേഗം നീങ്ങുകയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് കാലാവസ്ഥാ വ്യതിയാനവും മറ്റൊന്ന് ജനസംഖ്യയും. അതുകൊണ്ട് ഇത് ഭീകരവാദം പോലെ തന്നെ പ്രധാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നയതന്ത്ര പ്രവർത്തനങ്ങൾക്കും സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിലുള്ള നിലപാട് അറിയിക്കുന്നതിനുമായി ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ഇന്ത്യ പ്രതിനിധികളെ അയക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് അന്താരാഷ്ട്ര വേതന കരാറിന്റെ നിലവിലുള്ള നിബന്ധനകൾ പാലിക്കാൻ കഴിയില്ലെന്നും ഉടമ്പടിയിലെ നിബന്ധനകൾ പുനഃപരിശോധിക്കാനുള്ള ആവർത്തിച്ചുള്ള ആഹ്വാനങ്ങൾ പാകിസ്ഥാൻ അവഗണിച്ചുവെന്നും മിസ്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി സിന്ധു, ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ ആറ് നദികളെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ എങ്ങനെ വിഭജിച്ച് കൈകാര്യം ചെയ്യാം എന്നതിനെ വിശദീകരിക്കുന്നു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ പാകിസ്ഥാൻ സർക്കാർ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കടുത്ത പരാമർശങ്ങൾ ഇതിനകം നടത്തിയിട്ടുണ്ട്.